ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആമീനെ ഹോസ്പിറ്റൽ കാണിക്കാൻ പോകട്ടോ. ആമി മോൾ ഹോസ്പിറ്റൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഗവൺമെൻറ് കാണിക്കാൻ പറഞ്ഞു. അവിടെ കാണിച്ചപ്പോൾ എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുത്തു. പക്ഷേ ഇപ്പോൾ അവളെ കാണിക്കണ ഡോക്ടറിനെ കാണിക്കാനാണ് അവർ റെക്കമെൻഡ് ചെയ്തത്. ഏ അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി നമ്മൾ എടവണ്ണ എടവണ്ണോട്ട് പോവാം കേട്ടോ. അപ്പോൾ ആക്കണ ആമി മോൾ കണ്ടില്ലേ, കൈ ഈമ്പിക്കാണ്ട് സൈഡിലിരിക്കണ്. എൻ്റെ മടിയിലായിട്ട് ഇരിക്കണ്, സ്വന്തമായിട്ട് ഇരിക്കാനൊന്നും കണ്ടില്ല. എപ്പോഴും ആ കൈ വായിൽ തന്നെ ഉണ്ടാകും ഏത് നേരം. അങ്ങനെ നോക്കണേ നമ്മൾ എടവണ്ണ സീതിയാജി ആ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ റോട്ടിൽ അങ്ങനെയാണ് അവിടെ പറയുക, കാര്യമായിട്ട് അറിഞ്ഞൂടാ. ഇപ്പോൾ എടവണ്ണ എത്തിയിട്ടുണ്ട്. ആക്കണ രാജഗിരി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഇതാക്കണം കേട്ടോ, നമ്മൾ രാജഗിരി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണം നമ്മൾ അവിടെ ഫിഷിൻ്റെ ഒരു ഇതൊക്കെ കണ്ട് ചില്ലിലിട്ടത്. അവിടെ വെറൈറ്റി വെറൈറ്റി ഫിഷൊക്കെ ഉണ്ടാവും. നമ്മൾ ആഴ്ചയിലൊക്കെ വരുമ്പോൾ ഓരോ മാസത്തിലൊക്കെ വരുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ളതൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ആമി മോൾക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ. കാരണം വലിയൊരു ചില്ലിൽ വലിയൊരു ഫിഷിന് ഒറ്റ ഒന്ന്. കഴിഞ്ഞ പോക്കിൽ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പോക്കിൽ ഒന്നേ ഉണ്ടായിട്ടുള്ളൂ. അതൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ഡോക്ടറെ കാണാൻ വെയിറ്റ് ചെയ്യണം. അവിടെ കുറേ ആൾ ബുക്ക് ചെയ്തതൊക്കെ ഉണ്ട്. നമ്മൾ അത് കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ അത് അവിടെ ചെന്ന് ഡോക്ടർ അവിടെ ഇരുന്നപ്പോൾ ആമിമോൾ കരഞ്ഞപ്പോൾ ആദ്യം പുറത്തേക്ക് കൊണ്ടുപോയതാട്ടോ. രക്ഷയില്ല തോന്നിയപ്പോൾ കണ്ട അവിടെ ചെടികളൊക്കെ മാറ്റിയാണ്ട് ഇപ്പോൾ ഒരേ സൈസ് ചെടികളൊക്കെ ആയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാക്കണ ആമിമോളെ കാണിക്കണ. ആമിമോൾ സുന്ദരിയൊക്കെ ആയിട്ടാണ് ഡോക്ടറെ കാണിക്കാൻ പോയത്, തൊപ്പിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇപ്പം കരയും കേട്ടോ, എന്നെ നോക്കിയാണ്ട് വീഡിയോ എടുക്കാണ്ടിട്ട് കണ്ടാ ചിരിച്ചാണ്ട് ഇപ്പോഴും കരയും. അപ്പോൾ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇപ്പം കണ്ടില്ലേ കരയാൻ നോക്കണ കണ്ടില്ലേ. പിന്നെ എല്ലാവരും ഇതൊന്ന് കമൻറ്റ് ചെയ്യണം, ഇത് ഏത് മൃഗത്തിൽപ്പെട്ടാണ്, ഈ കുരങ്ങൻ്റെ മൃഗത്തിൽ പെട്ടതാണോ എന്നൊക്കെ. ഒരു വെറൈറ്റി കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് സൗണ്ടൊക്കെ ഉണ്ടാവും. ഇവിടെ ബേബിനെ ഉമ്മയുടെ ഉമ്മ ഉറക്കുക കേട്ടോ, ഉമ്മമ്മ. പിന്നെ ഇത് ലവ് ബേർഡ്സ് ആണ് ഞങ്ങൾക്കറിയാം. കാരണം ഇത് ഞങ്ങൾ പൂച്ചക്ക് തീറ്റ വാങ്ങാൻ വേണ്ടി കയറിയപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ അവിടെ നിന്ന് കൊടുത്തു കേട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ. പിന്നെ ബേബിക്ക് കാണിക്കാൻ പോയത് തലയുടെ ബേക്കിലൊരു മൊയ ഉണ്ടായിരുന്നല്ലോ, അത് കാണിക്കാൻ പോയതിന് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, അത് സാധാരണ പൊതുവെ ഉണ്ടാവുന്നതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അത് ആദിയുടെ പാരമ്പര്യം എന്നാണ് പറഞ്ഞത്. ഏ പിന്നെ ആക്കണ നമ്മൾ തീറ്റ വാങ്ങിയപ്പോൾ അടുത്ത ഫിഷും കാര്യങ്ങളും കുറച്ച് കാഴ്ചകളൊക്കെ വീഡിയോസ് എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ ബൈ, ടാറ്റ. മറക്കാതെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ ബൈ, ടാറ്റ.